ചേളാരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പത്താം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ അരനൂറ്റാണ്ടിനു ശേഷം കോർത്തിണക്കിയ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ശ്രദ്ധേയവും വേറിട്ട കാഴ്ചയുമായി. ചേളാരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അൻപത് വർഷം മുമ്പ് പത്താം ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ച വിദ്യാർത്ഥികൾ ആ കാലഘട്ടത്തിൽ അവരെ പഠിപ്പിച്ച അധ്യാപകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ചേളാരി ജെ ആർ എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സമന്വയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച സുവർണ ജൂബിലി സംഗമത്തിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറിലധികം പേർ പങ്കെടുത്തു. അൻപത് വർഷത്തിനു ശേഷം നിലവിൽ പ്രായം അറുപത്തഞ്ചിലെത്തിയ വിദ്യാർത്ഥികളും തൊണ്ണൂറിലെത്തിയ അധ്യാപകരും പരസ്പരം കണ്ടുമുട്ടിയപ്പോഴുണ്ടായ കാഴ്ച ഗുരുശിഷ്യബന്ധത്തിന്റെ യഥാർത്ഥ കാഴ്ചയായിരുന്നു. ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഗുരുശിഷ്യബന്ധത്തിന്റെ ഒരു പുനർജന്മമായിരുന്നു ഈ വേദിയിൽ കണ്ട ഗുരുശിഷ്യബന്ധത്തിന്റെ ഈ നേർക്കാഴ്ചകൾ. പഴയകാല സ്മരണകൾ പുതുക്കിയും കലാവിരുന്നൊരുക്കിയും രാവിലെ മുതൽ വൈകിട്ട് വരെ സംഘടിപ്പിച്ച സംഗമം സാഹിത്യകാരനും കാലിക്കറ്റ് സർവകലാശാല മുൻ ഹിന്ദി വിഭാഗം മേധാവിയുമായിരുന്ന ഡോക്ടർ ആർ സുരേന്ദ്രൻ എന്ന ആർസു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഓർമ്മച്ചെപ്പ് ഒരു പുസ്തകമായിട്ട് വരത്തക്ക വിധത്തിൽ അടുത്ത സമന്വയ, അടുത്ത റീയൂണിയൻ അതിന് വേദിയൊരുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു, നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ചില കൈത്താങ്ങ്, അവശരായിട്ടുള്ളവർ, കണ്ണീര് കുടിപ്പിക്കുന്നവർ പെരുകി വരുന്ന ഒരു സമൂഹത്തിൽ കണ്ണീരൊപ്പുവാൻ ഞങ്ങളുണ്ട് എന്ന് തെളിയിക്കുവാൻ, എന്ന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. പലരും രോഗാവസ്ഥയിലുമൊക്കെ ആയിരിക്കും. അവരുടെയൊക്കെ ഗദ്ഗതങ്ങൾ, നൊമ്പരങ്ങൾ, നെടുവീർപ്പുകൾ സമാശ്വസിപ്പിക്കൽ പോലും ഒരു സഞ്ജീവനിയായി മാറുന്ന കാലം അത് പുനഃസൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്മ ചെയ്യാൻ നോറ്റ മനസ്സുകൾ, നന്മ ചെയ്യാൻ നോറ്റ കൈകൾ, ഇതൊക്കെ ഉള്ളവരാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. എന്നെ ഇവിടെ വന്നപ്പോൾ എനിക്കിത് ഇത് തോന്നിയത് ഇതൊന്നും ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണോ? ഇവിടെ വലിയ വലിയ പാർട്ടികളൊക്കെ, വലിയ രാഷ്ട്രീയ കക്ഷികൾ നടത്തുന്ന പല സമ്മേളനങ്ങൾ പോലും ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ തലത്തിലാണ് നടക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ബുദ്ധിയിൽ ഉദിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ കിളിർത്ത ഭാവനകൾ, ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇത് സംയോജിപ്പിച്ചും സമന്വയിപ്പിച്ചും കൊണ്ട് നടക്കുവാൻ സാധിക്കുന്ന ഈ ചടങ്ങിന് സമന്വയ എന്നും അതിൻ്റെ താഴെ ഒരു എക്സ്പാൻഷൻ എന്നുള്ള രീതിയിൽ റീയൂണിയൻ എന്നൊക്കെ സങ്കല്പിച്ചതിൻ്റെ അത് വലിയ ഒരു ഒരു സംസ്കാരത്തിൻ്റെ ഒരു ദീപോ ഒരു ദീപനാളമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്.
അധ്യാപകരായിട്ട്. അതിനുമുമ്പ് ഞാൻ കോഴിക്കോട് ഗവൺമെൻറ് ആർട്സ് കോളേജിലായിരുന്നു. സ്വദേശം കോഴിക്കോട്. പക്ഷേ ഈ പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം അങ്ങോട്ട് തിരിച്ചു പോയിട്ടില്ല. മക്കളൊക്കെ ഇവിടെ വിട്ടുപോകാനൊന്നും അങ്ങനെ താല്പര്യം കാണിച്ചില്ല. കുറച്ചു കാലം യൂണിവേഴ്സിറ്റി ക്വാർട്ടേഴ്സിലും പിന്നീട് ചേളാരി അല്ല സോറി ചേലേമ്പ്ര സ്പിന്നിങ് മില്ലിൻ്റെ അടുത്തുമായിട്ടൊക്കെ താമസം. ഈ നാട്ടുകാരിൽ നിന്ന് ലഭിച്ച സ്നേഹത്തിൻ്റെ അതിമൂർത്തമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങൾ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ സഫലമാക്കുന്ന ഒരു ഘടകമാണ്. ബർട്രണ്ട് റസൽ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള തത്വചിന്തകൻ, അദ്ദേഹം ജീവിതത്തിന് ഒരു നിർദ്ദേ ഒരു ഒരു നിർവചനം നൽകിയിട്ടുണ്ട്. A good life is one inspired by love and guided by knowledge. സ്നേഹം കൊണ്ട് പ്രബുദ്ധവും ജ്ഞാനം കൊണ്ട് നിയന്ത്രിതവുമായ ഒന്നാണ് സജ്ജീവിതം. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുകളെ സ്നേഹം കൊണ്ട് പ്രബുദ്ധമാക്കുവാൻ, അറിവ് കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ അറിവിൻ്റെ അമൃതകണങ്ങൾ നൽകിയ അധ്യാപകരെ ആദരിക്കുമ്പോൾ ഇത് ഞാൻ ഓർക്കുന്നു. നിങ്ങൾ ഇതൊക്കെ സ്വയം ആർജിച്ച കാര്യങ്ങളാണ്. പുസ്തകത്തിൻ്റെ അപ്പുറത്തു നിന്നും കുറേ കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. ഇൻറ്റേർണലൈസ്, ആത്മസാത്കരിക്കുക എന്ന് പറയും. അത് അതിൻ്റെ നന്മയുടെ കാവലാളുകളാകുവാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റെടുക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ദൗത്യം. എല്ലായിടത്തും കൂരിരുട്ട് പരന്നിരിക്കുന്നു. എല്ലായിടത്തും സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളുടെ പിന്നെ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു എന്ന ധാരണയിൽ മാറ്റം വരുത്തുവാൻ സാധിക്കുമാറാകട്ടെ എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും നിലവിളക്ക് കൊളുത്തുമ്പോൾ ഒരാൾ കൊളുത്തി പിന്നെ വേറെയും കുറച്ച് തിരികളൊക്കെ കൊളുത്തുമ്പോൾ മനസ്സിലും നമ്മൾ അങ്ങനത്തെ തിരികൾ കൊളുത്തുകയാണ്. ആ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം എന്ന് ബഷീർ ഒരു സന്ദർഭത്തിൽ എഴുതിയതും ഒക്കെ ഓർക്കുകയാണ്. അതീവ സ്നേഹത്തോടെ, മതിപ്പോടെ, മമതയോടെ അധ്യാപകരുടെയും അക്കാലത്തെ വിദ്യാർത്ഥികളുടെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒരു പ്രസ്ഥാന ബിന്ദു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വേറൊരു പ്രസ്ഥാന ബിന്ദു, ഇതിനെ തമ്മിൽ യോജിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ്. ഇനിയും ഡെസ്റ്റിനേഷൻ പോയിന്റ് നീളട്ടെ. നിങ്ങളുടെ ഒരു ഡയറക്ടറി, നിങ്ങളുടെ എല്ലാവരുടെയും അഡ്രസ്സും ഫോൺ നമ്പറും ഇമെയിലും എല്ലാം കൂടെ ചേർത്ത് പ്രിൻ്റ് ചെയ്യുക. വെറും വാട്സപ്പ് സർക്കസ് അല്ല. അതല്ലാതെ എല്ലാവരും സൂക്ഷിക്കുകയാണെങ്കിൽ അത് തുടർന്നുള്ള ബന്ധപ്പെടലിന് അത് ഒരു കണ്ണിയായി മാറും. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മൂല്യബോധത്തിൻ്റെ ഒരു സൂര്യോദയം സൃഷ്ടിക്കുവാൻ സാധിക്കുമാറാകട്ടെ എന്ന ആഗ്രഹപ്രകടനത്തോട് ഈ ചടങ്ങ് സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
പഴയകാലത്തെ മരണപ്പെട്ടുപോയ സഹപാഠികളെയും അധ്യാപകരെയും മൗനപ്രാർത്ഥനയോടെ അനുസ്മരിച്ചു. പ്രശസ്ത കവി പി എൽ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കാലഘട്ടത്തിലെ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചെയർമാൻ യു ജയപ്രകാശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ചേളാരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് സമന്വയ two thousand twenty four. J R S ഓഡിറ്റോറിയത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരും ഞങ്ങളുടെ സഹപാഠികളും ഒന്നിച്ചുകൂടിയ ഒരു വലിയ ഈവൻ്റായിരുന്നു ഈ സമന്വയ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. അൻപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒത്തുകൂടുകയും പരസ്പരം പരിചയപ്പെടുകയും നമ്മുടെ സുഖദുഃഖങ്ങൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്ത ഒരു വലിയ അനുഭവമായിരുന്നു മുഴുവൻ സഹപാഠികൾക്കുമുണ്ടായിരുന്നത്. ഇതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ യു ജയപ്രകാശാണിത്. ഞാൻ സത്യൻ ഇതിൻ്റെ ജനറൽ കൺവീനറാണ്. ഇത് ശ്രീ അപ്പുക്കുട്ടൻ ഇതിൻ്റെ ഈ കമ്മിറ്റിയുടെ ട്രഷററാണ്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറോളം കുട്ടികളിൽ നൂറിലധികം പേര് പങ്കെടുത്തുള്ള ഒരു ഇവൻ്റാണ് ഇന്ന്, ഒരു സംഗമമാണ് ഇവിടെ ഇന്ന് നടന്നത്. ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളും ഇത് നല്ലൊരു അനുഭവമായിട്ടാണ് പങ്കുവച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വയോധികരായിട്ടുള്ള അധ്യാപകരും വളരെ ഊർജ്ജസ്വലതയോടുകൂടി തന്നെയാണ് ഈ ഇവൻറ്റിൽ പങ്കെടുത്തുള്ളത്.
Kunhiraman, Sathidevi, Parvathy, Leela, Muhammad, Govindanunni Nair, K Subhash, P M Muhammad Ali Babu, M Sathyan, P Appukuttan എന്നിവർ പ്രസംഗിച്ചു. ഈ കൂട്ടായ്മയിൽ സാമ്പത്തികമായോ മറ്റു തരത്തിലോ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യവും കൂട്ടായ്മക്കുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
സമന്വയ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൽ പങ്കെടുത്ത ആളുകൾ വളരെ സ്നേഹത്തോടുകൂടി പരസ്പരം ബന്ധപ്പെടുകയും ആ കൂട്ടായ്മയുടെ ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി ഈ കൂട്ടായ്മയുടെ സഹായം അവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന ഒരു തീരുമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. അതിന് കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം അതിൽ പങ്കെടുത്ത മിക്കവാറും എല്ലാവരും അതിന് കഴിവുള്ളവരും താല്പര്യമുള്ളവരുമാണ്. ഞങ്ങളുടെ പ്രതീക്ഷ സഫലമാവുമെന്ന് തന്നെ ആശിക്കുന്നു.